D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് വരുമാന പരിധി കണക്കിലെടുക്കാതെ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ രജിസ്ട്രേഷൻ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആനുകൂല്യം എങ്ങനെയാണ് ലഭ്യമാകുന്നതെന്നും ഏത് രീതിയിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും തുടങ്ങിയ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അല്ലെങ്കിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി. വർഷം അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഈ പദ്ധതിയിലൂടെ ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ആ വ്യക്തി അടങ്ങുന്ന കുടുംബത്തിന് മുഴുവനായോ ഈ പദ്ധതിയിലൂടെ ലഭിക്കും. സമീപകാലത്ത് ഇതിൽ ചെറിയ മാറ്റങ്ങൾ കൂടി സർക്കാർ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും ഈ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ആനുകൂല്യം A P L B P L വ്യത്യാസമില്ലാതെ വരുമാന പരിധി കണക്കിലെടുക്കാതെ ലഭ്യമാകും. ഒക്ടോബർ ഇരുപത്തിയൊൻപതാം തീയതിയായിരുന്നു ഇതിന്റെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ നേരത്തെ തന്നെ ഉൾപ്പെട്ട കുടുംബത്തിന് അഞ്ച് ലക്ഷം രൂപയുടെ ഈ സൗജന്യ ഇൻഷുറൻസ് ലഭിക്കുന്നതോടൊപ്പം തന്നെ കുടുംബത്തിലെ എഴുപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേകമായി ഈ ആനുകൂല്യം ലഭിക്കും. ഇനി ഒന്നിൽ കൂടുതൽ എഴുപത് വയസ്സ് കഴിഞ്ഞവർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കില്ല. അവർക്ക് മൊത്തമായി അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് ആയിരിക്കും ലഭിക്കുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ആയുഷ്മാൻ ഭാരതിന് കേരളത്തിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ നാല് ലക്ഷത്തിലധികം പേരാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ എണ്ണം ഇനിയും ഉയരുമെന്നാണ് വിലയിരുത്തലുകൾ. രജിസ്റ്റർ ചെയ്ത ഉപയോക്താക്കൾക്ക് ഈ മാസം തന്നെ ഇൻഷുറൻസ് പദ്ധതിയുടെ പ്രയോജനം ലഭിച്ചു തുടങ്ങുമെന്നാണ് നിലവിൽ വരുന്ന അറിയിപ്പുകൾ. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ കേരളത്തിൽ ഇരുപത്തിയാറ് ലക്ഷം പേർക്കാണ് ലഭിക്കുക. ജനസംഖ്യാ വിശദാംശങ്ങൾ പരിശോധിച്ചാണ് വയോജനങ്ങളുടെ എണ്ണം സർക്കാർ നിശ്ചയിച്ചത്. ദേശീയ ആരോഗ്യ അതോറിറ്റിയുടെ വെബ്സൈറ്റായ W W W dot beneficiary dot N H A dot G O V dot in എന്ന വെബ്സൈറ്റ് വഴിയോ ആയുഷ്മാൻ ഭാരതിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യാം. ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് സി കേന്ദ്രങ്ങളിലോ സന്ദർശിക്കാം. ആധാർ കാർഡ്, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവയാണ് ആവശ്യമായ പ്രധാന രേഖകൾ. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രഖ്യാപിച്ച് ഒരാഴ്ചയിൽ തന്നെ രണ്ട് പോയിന്റ് ഒന്ന് ആറ് ലക്ഷത്തിലധികം പുതിയ ഗുണഭോക്താക്കൾക്ക് കാർഡ് അനുവദിച്ചതായി കേന്ദ്രം അറിയിച്ചു. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയിൽ നവംബർ ഏഴ് വരെ ലഭിച്ച കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കാർഡുകൾ വിതരണം ചെയ്തത് കേരളത്തിലാണ്. കേരളത്തിൽ കാരുണ്യ പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ആയുഷ്മാൻ ഭാരത് നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുടുംബത്തിലെ ഒരു വ്യക്തിക്കോ കുടുംബത്തിൽ മുഴുവനായുമോ അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് നൽകുന്ന ഈ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിലാണ് മുതിർന്നവർക്കായുള്ള ഈ ആനുകൂല്യം കൊണ്ടുവന്നത്. നിലവിൽ നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഒൻപത് ലക്ഷം കുടുംബങ്ങളാണ് പദ്ധതിയിലുള്ളത്. ഇതിലേക്ക് സംസ്ഥാനത്തെ എഴുപത് വയസ്സ് കഴിഞ്ഞ ഇരുപത്തിയേഴ് ലക്ഷത്തോളം പേരെ കൂടി ഉൾപ്പെടുത്തുമ്പോൾ ഈ സൗജന്യ ഇൻഷുറൻസിനായി കേരളം വലിയൊരു തുക കണ്ടെത്തേണ്ടി വരും. ആയിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ആശുപത്രികൾക്ക് നിലവിൽ കുടിശ്ശികയുള്ളത്. എന്നാൽ കുടിശ്ശിക തുകയുടെ വിതരണം വൈകുന്നതിനാൽ തന്നെ സംസ്ഥാനത്തെ ആശുപത്രികൾ പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് വലിയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ പദ്ധതിയിലേക്ക് നൂറ് കോടി രൂപ അനുവദിച്ചത് പദ്ധതി കൂടുതൽ വ്യാപിപ്പിക്കുമെന്ന സൂചനയാണ് നൽകുന്നത്. എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ആരോഗ്യ പരിരക്ഷ ആവശ്യമുള്ള സമയമാണിത്.
അതിനാൽ തന്നെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന് മറ്റാരെയും ആശ്രയിക്കാതെ സൗജന്യ ചികിത്സ ലഭ്യമാകുന്ന ഈ പദ്ധതി എല്ലാവർക്കും വളരെ ആശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.